ഞാനിന്ന് രാവിലെ ഫേസ്ബുക്കിലിട്ട ആ ക്ലിപ്പിംഗ് കണ്ടാൽ നിങ്ങൾക്കറിയാം, ദുബായിൽ അങ്ങനെ ഒരു ഓഫീസ് ഡെക്കറേറ്റ് ചെയ്ത് ആക്കണമെങ്കിൽ എത്ര 1 കോടിയിലധികം രൂപ ഏറ്റവും ചുരുങ്ങിയത് വരും. ഡെക്കറേഷന് മാത്രം, അതിൻ്റെ ഫർണിഷിങ്ങിന് മാത്രം. പിന്നെ റൂമിന് അഡ്വാൻസ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ ആ സംഖ്യയും ഉൾപ്പെടെ വരും. അതിൽ അദ്ദേഹത്തിന് പങ്കുണ്ടോ ഇല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞതിലൊന്നും ഉത്തരം പറഞ്ഞിട്ടില്ല. ആദ്യത്തെ കമ്പനിയുടെ ഓഫീസ് എവിടെയാണ്? Fortune House General Trading LLC. ഈ LLC എന്ന് പറയുന്ന ലൈസൻസ് കിട്ടാൻ തന്നെ അത് എല്ലാ സാധനങ്ങൾ ജനറൽ ട്രേഡിംഗ് LLC എന്ന് പറയുന്നത് എല്ലാ ബിസിനസ് ചെയ്യാനുള്ള അനുമതിയാണ്. അത് അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടൂല. നല്ല പൈസ അവിടെ കെട്ടിവെക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പോൾ അവിടെ ബിസിനസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് എത്ര പൈസ എന്നൊന്നും ഇപ്പം നമുക്കറിയില്ല. അങ്ങനെ പറഞ്ഞത് കേൾക്കല്ലേ നമ്മൾ ചെയ്യുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം വന്നിട്ടില്ലല്ലോ, ഭാഗ്യം വന്നിട്ടില്ല. എന്താ ചെയ്യുക? ഇപ്പം മുനീർ സാഹിബ് സത്യത്തിൽ രോഗമായിട്ട് ഇപ്പം ഹോസ്പിറ്റലിലാണ്. ആ സാധുവിനും ആ ഭാഗ്യം വന്നിട്ടില്ല. മൂപ്പരിപ്പോൾ കടക്കാരനാണ്. ബലൊന്നും മാതിരി കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കമ്പനിയിലും സ്ഥാപനങ്ങളിലും ഒന്നും ഒരു തരത്തിലുള്ള പാർട്ട്ണർഷിപ്പും അദ്ദേഹത്തിനില്ല. യൂത്ത് ലീഗിന്റെ 10 കൊല്ലം പ്രസിഡന്റായിരുന്നു അദ്ദേഹം. 10 കൊല്ലം.
CHന്റെ മാതിരി തന്നെ ആയ മുനീർ സാഹിബും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ ആവൂ. കാരണം എന്താന്ന് വെച്ചാൽ അവനവന്റെ വാപ്പാരെ താവഴിയാണല്ലോ ഓരോരുത്തരും പിന്നെ പിന്തുടരുക.